live.
അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ ലൈവ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് വിഴിഞ്ഞം കടപ്പുറത്ത് തന്നെയാണ്. സമയം ഏകദേശം പത്തര ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് എട്ടേ മുക്കാൽ മണിക്ക് തന്നെ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് കുട്ടിച്ചൂര എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പത്തരയ്ക്ക് എത്തുമെന്ന് പറഞ്ഞാൽ ഇവിടെ എട്ടേ മുക്കാൽ നമ്മൾ ഓട്ടം ഉള്ളതുകൊണ്ടാണ് മീനെ എടുത്തിട്ട് നമ്മൾ ഓട്ടം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ വന്നപ്പോൾ തന്നെ കുട്ടിച്ചൂര ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം ഈ എട്ടേ മുക്കാൽ വന്ന കുട്ടിച്ചൂര വള്ളങ്ങൾക്ക് പോയിട്ടുള്ളത് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് രൂപയ്ക്കാണ് ആ സമയം പോയിട്ടുള്ളത്. ഇപ്പോഴും വില എങ്ങനെയാണെന്ന് പിടിയില്ല. അതിന് ശേഷം പോയിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഇരുപത്തൊന്ന് രൂപയ്ക്കാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ ഇരുപത് രൂപ കണക്കാണ് കുട്ടിച്ചൂര പോകുന്നത്. അത് കുട്ടയിൽ വാരി നമ്മൾ നൂറെണ്ണം വീതം മുകളിൽ കൂടി ജയിലൊടിക്കുന്ന രണ്ടായിരം രണ്ടായിരത്തി അൻപത് രൂപ പോകുന്നുണ്ട്. അതുപോലെ തന്നെ വള്ളങ്ങൾക്ക് ഇരുപത് രൂപ അൻപത് പൈസ, ഇരുപത്തൊന്ന് രൂപ എന്നിവകൾക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് താഴെ പോയിട്ട് കുട്ടിച്ചൂര വില നമുക്ക് നോക്കാം കേട്ടാ. നമുക്ക് താഴെ പോയിട്ട് നോക്കാം. പക്ഷെ അതിനു മുമ്പ് ഇപ്പോൾ കുട്ടിച്ചൂര ഇവിടെ ഇപ്പം പോകുന്ന വില കണക്കാക്കി നിങ്ങൾ മാർക്കറ്റിൽ വാങ്ങിക്കാൻ നിൽക്കരുത്. ഇവിടെ ഇപ്പോൾ ഇരുപത് രൂപ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിലെത്തുമ്പോൾ കുട്ടിച്ചൂരയ്ക്ക് മുപ്പത് രൂപ മാറും. പക്ഷേ പത്ത് രൂപയുടെ ചിലവും കാര്യങ്ങളൊക്കെ അവർക്ക് ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ആവശ്യത്തിന് വണ്ടിക്കാരെ വന്നിട്ടുണ്ട് കുട്ടയ്ക്കും അതുപോലെ തന്നെ ഒന്നിനെ വിളിച്ചെടുക്കാനൊക്കെ. ഇപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുപത് രൂപ വിൽക്കുന്ന കുട്ടിച്ചൂര കട കമ്പോളം എത്തുമ്പോൾ മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങാൻ നോക്കുക. ഇപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് രൂപയുടെ ചിലവ് അവർക്ക് ഏകദേശം ഇവിടെ തന്നെ ഉണ്ട്. വണ്ടി ക്യാഷ്, അതുപോലെ തന്നെ ഐസ്, ചുമട്ടുകൂലി എന്നൊക്കെ നോക്കുക. എത്തുമ്പോൾ തന്നെ പത്ത് രൂപ മാറും. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചിലപ്പോൾ നേരത്തെ വിറ്റവരായിരിക്കാം മൂന്നെണ്ണം വിൽക്കുന്നത്, ചിലപ്പോൾ ഇപ്പോൾ വരുന്നവർ നാലെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറയരുത് ഞങ്ങൾ കുട്ടിച്ചൂര വില നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ട്, ഇത്ര രൂപ പോയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾ സംസാരിക്കുമ്പോഴാണ് ഇവിടെ ഞങ്ങൾക്ക് പ്രശ്നമാകുന്നത്. ഇപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഇവിടെ ആർക്കും ഇവിടെ പ്രശ്നങ്ങളാവുന്നുണ്ട്. വീഡിയോ എടുത്ത് നമ്മൾ വിലയും കാര്യങ്ങളും ഇടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ നേരത്തെ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂട്ടുകാർ ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുന്ന നിങ്ങൾ കമ്പോളങ്ങൾ എത്തുമ്പോൾ നിങ്ങൾ അതനുസരിച്ച് അവർ വാങ്ങിക്കുക. ഓവർ വിലയാണ് നിങ്ങൾക്കറിയാം, അതൊന്നും ഓവറിൽ നിങ്ങൾ വാങ്ങിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങനെ കാണിക്കുന്നവരല്ല. അത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് താഴെ പോയിട്ട് നമുക്ക് കുട്ടിച്ചൂര ഇപ്പോഴത്തെ വില എത്ര രൂപ പോകണം നമുക്ക് നോക്കാം കേട്ടാ. മീൻ വാങ്ങിക്കാൻ പോണം. മീൻ മീൻ
നേരത്തെ അഞ്ചര വന്നു.
ഞാൻ ഇങ്ങനെ കാണിച്ചേക്ക് മേളുടെ എടുക്കാം.
നേരത്തെ ഓക്കെ, ഇപ്പൊ എത്ര പോയെന്ന്
ഈ വണ്ടി എന്ന് ഇവിടെ കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് ഓട്ടമില്ല. നീ ഇവിടെ വണ്ടി കയറി പ്ലാന്റ് കൊണ്ട് ഇറക്കി ഇറക്കിയതാ.
എടുത്തോണ്ട് എനിക്ക് കിട്ടാതെ.
ആയിരത്തി തൊള്ളായിരത്തി തന്നെ നാനാ പത്തൊമ്പത് രൂപ.
ഇതെടുത്ത്
അന്ന് കുറെ ദിവസം കൊണ്ട് പൊള്ളാലി തന്നെ, എന്നും പൊള്ളാലി തന്നെ.
ഇല്ല.
കൂട്ടുകാർ കണ്ടല്ലോ, പത്തൊൻപത് അൻപത് പൈസയ്ക്കാണ് കുട്ടിച്ചൂര പോയിട്ടുള്ളത്. പത്തൊമ്പത് അൻപത് പൈസയ്ക്കാണ് ഇപ്പോൾ കുട്ടിച്ചൂര പോകുന്നത് കേട്ടാ. ഇവിടെ അടുത്തൊരു വെള്ളം കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് ആ വെള്ളത്തിന് വിലയും കൂടെ നോക്കാമേ. എന്നിട്ട് മുകളിൽ നൂറ് രൂപയ്ക്ക് നൂറിന് കൂടി തന്നെ നോക്കാം. മുകളിൽ കുട്ടിച്ചൂര എത്ര രൂപയ്ക്കാണ് മുകളിൽ പോകുന്നുള്ളത് അതും കൂടെ നോക്കാം. പത്തൊമ്പത് അൻപത് പൈസയ്ക്കാണ് പത്തര മണിക്ക് കുട്ടിച്ചൂര വില പോകുന്നത്.
ഇയാളെ തിരക്കിയാലും അങ്ങ് പോണേ.
പത്തൊമ്പത് രൂപയാണ് വിളിക്കുന്നത്. സൈ മീൻ സൈസുണ്ട് കേട്ടോ. കുട്ടിച്ചൂര സൈസുണ്ട്. ആറും അഞ്ച് തൂങ്ങുന്ന സൈസൊക്കെ ഉള്ള കുട്ടിച്ചൂരയാണ്.
മീൻ വരട്ടടാ, മീൻ വന്നിട്ട് വിളിക്കടാ.
പോണത് കണ്ടല്ലോ.
ആരും ബാക്കി പത്ത് പേര് വാങ്ങണ ആരും പൈസ ഇട്ടിട്ടോട്ടെ. ഞാൻ ഇട്ടിട്ട് ഒരു അക്കൗണ്ട് സീറോ ബാലൻസ്.
ഇത് ഇതും പത്തൊമ്പത് രൂപയാണ് പോകുന്നത്. അപ്പോൾ നൂറ് കുട്ടിച്ചൂര മുകളിൽ കൊണ്ടുപോകുന്നത് എത്ര രൂപയാണ് നമുക്ക് നോക്കാം. നൂറെണ്ണം ഇതിപ്പം മുകളിൽ കൊണ്ടുവരുന്നില്ല. അപ്പോൾ അത് നോക്കാം കേട്ടാ. കാണുന്നുണ്ടാ? തെരച്ചത് എത്ര രൂപ വെച്ചത്?
കുറച്ച്
എത്ര രൂപ വെച്ചത്?
പതിനെട്ടായിരം രൂപ നോക്കി.
പതിനെട്ടായിരം മൊത്തം എത്ര തന്നെ
ഓ പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ, പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ
മുഴുവൻ ആളിന്ന് വിളിച്ചെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ അതിന്റെ പുറകെ പോകും.
ഫുള്ളായിട്ട് വിളിച്ചുവെങ്കിൽ ആരും വിളിക്കാൻ വേണ്ടാര്.
പത്തായിരം രൂപ. അത്
പത്തായിരം രൂപ പോവാതെ ഏഴായിരം രൂപ വിളിച്ചപ്പോഴേ ആളില്ല. അവന്മാര് മൊത്തത്തിൽ വിൽക്കണാക്കി അവന്മാര് ചെന്നേ.
ഇതിന് ഒരു നൂറ് കൊള്ളാൽ എടുക്കുക കിട്ടാതെ.
ഒരു പെട്ടിയുടെ എല്ലാവരും പെണ്ണുങ്ങളാരും ഉണ്ടെങ്കിൽ പങ്ക് ചെയ്തെടുക്കണം.
ഒരു പെട്ടി തന്നെ ഇത്.
പെണ്ണുങ്ങളാരും ഉണ്ടെങ്കിൽ പങ്ക് ചെയ്തെടുക്കണം. ഇപ്പൊ എത്ര നോക്കണവരൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ വില ചോദിച്ചത് നേരത്തെ ഒരു വള്ളത്തിൽ വലയിൽ ആനപ്രാല് തിരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് വള്ളത്തിൽ കയറ്റാൻ പറ്റാതെ കെട്ടിയിട്ടാണ് കൊണ്ടുവന്നത് കെട്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത് മുകളിൽ എട്ട് ഒമ്പത് പീസായിട്ട് കട്ട് ചെയ്താണ് അവർ ലേലം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിലയാണ് ഞാൻ ചോദിച്ചത്. പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് അത് പോയെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വിശദമായ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടാ. അപ്പോൾ നമ്മൾ Radhu Radha hi good morning പറഞ്ഞിട്ടുണ്ട്. Hi Radhu Radha, good morning. സുഖമാണോ?
നോണ്ട് കുട്ടയിൽ ആറിനായിരം.
ഇരുപത് രൂപയാണ് പൊള്ളൽ ഇപ്പോൾ ഈ വെള്ളത്തിൽ പോയത്. അത് സൈസ് ഉള്ളതുകൊണ്ടാണ് ഇരുപത് രൂപ പോയത്. അപ്പോൾ ആ കുട്ടയിലെ മീൻ വാരുന്നുണ്ട്. അപ്പോൾ കുട്ടയിൽ വാരുന്ന മീനിൻ്റെ മുകളിൽ കൊണ്ടുവന്ന ഒരു കുട്ടയ്ക്ക് എത്ര രൂപ പോകണമെന്ന് നോക്കാം.
വള്ളം എടുക്കുമ്പോ ഇയാൾ ചാർജ് അയ്യാ ആ പയ്യൽ വിട്ട വള്ളം ഇയാളെ ഇല്ല എടുക്കാൻ ചൊല്ലു.
ഇത് നടക്കടേ.
ഏഴ് ആറിനായിരം കുട്ടയിൽ.
ആ ഒരു കുട്ട നിറച്ച് പൊള്ളൽ കൊണ്ടുവരുന്നുണ്ടേ. ചുമ്മാ അല്ല, ഞാൻ അങ്ങനെ പറയാടാ കിച്ചു, അങ്ങനെ പറയല്ലേ. ഒരു കുട്ട പൊള്ളൽ കൊണ്ടുവന്നുണ്ട്. ഒരു കുട്ട പൊള്ളൽ, ഒരു കുട്ട പൊള്ളൽ.
രണ്ടായിരം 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 വേറെ രണ്ടായിരം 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 വേറെ രണ്ടായിരം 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 കൂട്ടിയുണ്ട്.
വിളിച്ചത് തട്ട് തട്ട് തട്ട്. പാത്ത പാത്രത്തിൽ കൊണ്ടുപോകണയോ?
അവനെ പെട്ടി.
മതി. ഒരു കുട്ട പൊള്ളൽ രണ്ടായിരം രൂപയ്ക്കാണ്.
തിരിച്ചു വിളിക്കണം അങ്ങോട്ട്.
അതിൻ്റെ കൂടെ വേണ്ട. വാ വാ വാ, കൂടെ വാ വാ. അതിനോട് പോയി. ഒരു കുട്ട കുട്ടിച്ചൂര മുകളിലെടുത്ത് നൂറെണ്ണം വില പോയിട്ടുള്ളത് രണ്ടായിരം രൂപയ്ക്കാണ്. അത് നമ്മുടെ ഒരു കൂട്ടുകാരൻ തന്നെ എടുത്തത്. അത് വേറെ ഒന്നുമല്ല, ഇരയ്ക്ക് വേണ്ടിയാണ് എടുത്തത്. നമ്മൾ മട്ട് വെക്കുന്നു പറഞ്ഞിട്ടുള്ള നീളത്തിന് ചൂണ്ട വെച്ച് പോകുന്നത് ആ പണിക്ക് വേണ്ടി ഇരയ്ക്ക് എടുത്തതാണ്. വള്ളത്തിൽ പത്തൊമ്പത് രണ്ട് പൈസയ്ക്കും സൈസുള്ള പൊള്ളൽ ഇരുപത് രൂപയ്ക്കാണ് പോകുന്നത്. നമ്മൾ കൂട്ടുകാർ ശ്രദ്ധിക്കണേ.
അപ്പം വള്ളങ്ങൾ ഇനി വരാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ടത് അതാ, അത് വലയിൽ കച്ചാ വലയെന്ന് പറയും. നത്തോലി പാവി കൊണ്ടുവന്നത് കച്ചാ വലയിൽ നത്തോലി പാവി കളിക്കുന്നതാണ്. നമ്മുടെ ചാനൽ നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ളതാണ് ഈ വീഡിയോസൊക്കെ. കച്ചാവലയിൽ റിസൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, വല ഫുള്ള് മൂടിയിട്ട് നത്തോലി കുടയുമ്പോൾ നത്തോലി തെറിച്ച് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയാണ് വല ഫുള്ള് അവർ മുകളിൽ കൂടി മൂടിയിട്ടിരിക്കുന്നത്. എന്നിട്ട് ആ നത്തോലിനെ അവർ കുടയും. ആ കുടയുന്ന കാഴ്ച കണ്ടോളി. ആ കണ്ടല്ലോ നത്തോലി കുടയുന്നത്. നത്തോലി കുടയുമ്പോഴേ നത്തോലി തല സെപ്പറേറ്റ് പോയി നത്തോലി തെറിക്കും. തെറിക്കുമ്പോഴേ പുറത്ത് പോവാതെ ആ വലയ്ക്കകത്ത് തന്നെ എല്ലാ മീനും കിടക്കും. അപ്പം അങ്ങനെ കുട്ടികൾ വരണവർ വിളിക്കുന്നത്. ആ നമ്മൾ ജോൺസൺ വറീതെടുമ. Hi good morning. Hi good morning Johnson. സുഖമാണോ ജോൺസാ? ഇരുപത് രൂപയാണ് കുട്ടിച്ചൂര ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടിച്ചൂര ഇപ്പോഴത്തെ വില ഇരുപത് രൂപയാണ്. ജോൺസൺ വറീതടുമ സുഖമാണ്, നിനക്ക് സുഖമാണ്? എനിക്ക് സുഖമാണ് ജോൺസാ. കുഴപ്പമില്ലാതെ വണ്ടികൾ ഓട്ടമോടി കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതങ്ങൾ കേട്ടാ. നമ്മളെ കടപ്പുറം ഇപ്പം കുട്ടിച്ചൂര മാത്രമാണ് ഉള്ളത്. കുട്ടിച്ചൂര വന്ന് നമ്മളെ കടപ്പുറം കുറച്ച് ഉണർന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ ഡെയിലി രാവിലെ ഒരു എട്ട് എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ കടപ്പുറത്തോട്ട് നിങ്ങൾ എത്തുക. അപ്പോൾ നിങ്ങൾ കുട്ടിച്ചൂര സൈസ് നോക്കിയും വിലകൾ നോക്കിയും നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് മീനെടുത്തിട്ട് പോകാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നൂറ് ചൂര മതിയെങ്കിൽ അവിടെ നിൽക്കുന്ന ആരുടെടുത്തെങ്കിലും നിങ്ങൾ ചോദിക്കുക, എനിക്കൊരു നൂറ് ചൂര വേണം. അപ്പോൾ അവരും അതിൻ്റെ കൂടെ നിന്ന് അവർക്ക് അത്ര വേണമെന്നുണ്ടെങ്കിൽ അവരും അതുകൂടെ ഒരു പെട്ടി മീനെടുത്ത് നിങ്ങൾ ഷെയർ ചെയ്തൊക്കെ എടുക്കാൻ പറ്റുന്ന കടപ്പുറം കൂടെ തന്നെയാണ്. അതുപോലെ ഇവിടെ കടം വെച്ച് മീൻ കൊടുക്കുന്നതല്ല, അന്നും കൂടെ ഓർമ്മിക്കുക. ഇവിടെ കുറപ്പും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. എടുക്കുന്ന വിലയ്ക്ക് എടുക്കുന്ന ക്യാഷ് തന്നെ കൊടുക്കണം മീനിന്. ഇപ്പം ആയിരം രൂപ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആയിരം രൂപ കൊടുക്കുക, അങ്ങനെയുള്ളതാണ്. മറ്റ് കടപ്പുറങ്ങളിലെ പോലെ ഇപ്പം ചില കടപ്പുറങ്ങളിൽ ആയിരം രൂപയ്ക്ക് എടുത്താൽ നൂറ് രൂപ കുറപ്പുണ്ട്, അതൊന്നും ഇവിടെ ഇല്ല. എടുക്കുന്ന മീൻ വിലയ്ക്ക് എത്ര മീൻ രൂപയ്ക്കാണ് എടുക്കുന്നത് അത്ര മീനും രൂപയുടെ പൈസ നിങ്ങൾ കൊടുക്കേണ്ടതാണ്. അതൊക്കെ നമ്മൾ കൂട്ടുകാർ നോക്കുക. അതുപോലെ തന്നെ കുട്ട നൂറെണ്ണം വീതം കുട്ടയ്ക്കെടുത്ത് മുകളിൽ കൊണ്ടുവന്ന് രണ്ടായിരം രണ്ടായിരത്തി അൻപത് രൂപയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കുട്ടിച്ചൂര. വള്ളത്തിൽ വിളിക്കുന്നത് ഇരുപത് രൂപയ്ക്കും പത്തൊമ്പത് രൂപയ്ക്കാണ് പോകുന്നത് കേട്ടാ. അപ്പോൾ കൂട്ടുകാർ ശ്രദ്ധിക്കുക.
ഇപ്പം കുട്ടിച്ചൂര മാത്രമാണ് ഇപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടിച്ചൂര ആവശ്യമുള്ള കുട്ടികളും വരിക. കുട്ടിച്ചൂര ചൂണ്ടയ്ക്കും അതുപോലെ തന്നെ വലയ്ക്കുമുണ്ട്. കുട്ടിച്ചൂര വലയ്ക്കും ചൂണ്ടയ്ക്കുമുണ്ട്. കുട്ടിച്ചൂര കുട്ടിച്ചൂര ആവശ്യത്തിന് നല്ല നല്ല ആവശ്യത്തിന് കുട്ടിച്ചൂര കൊണ്ട് വിഴിഞ്ഞം കടപ്പുറത്തോട്ടുണ്ട്. എവിടെ വരെ? അപ്പം നമുക്ക് ഓട്ടം വന്നിട്ടുണ്ട്.
ഏഴ് പീസ്.
അവിടെ തന്നെ ആ പ്ലാന്റിൽ തന്നെ.
കുറേശ്ശെ കുറേശ്ശെ പിടിക്കണം പറയും. മുക്കാൽ മുക്കാൽ.
അപ്പോൾ നമുക്ക് ഓട്ടം വന്നിട്ടുണ്ട്. ഒരു വള്ളത്തിൽ തങ്കലിന് പോകാൻ വേണ്ടി ഐസ് എടുക്കാൻ വേണ്ടിയുള്ള ഓട്ടം വന്നിട്ടുണ്ട്. അതുകൊണ്ടുള്ള ചാക്കൊണ്ട് വെച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഓട്ടം പോവുകയാണ്. ഫസ്റ്റ് ജീവിത പ്രശ്നം, അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള നോക്കേണ്ടത്. ഓക്കെ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ ലൈവ് വീഡിയോയിലേക്ക് എല്ലാം കണ്ട എല്ലാ കൂടെ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ലൈവ് വീഡിയോ കാണിക്കുകയും കേൾക്കുകയും എല്ലാവരും നന്ദിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി അറിയിച്ച് വീഡിയോ നിർത്തുന്നു. Okay, bye bye.